ഹായ്. അപ്പം നമ്മുടെ സ്കൂളിൽ നിന്ന് ബുക്ക് ഫെസ്റ്റ് ആണ്, അക്ഷരമാലയുടെ പറ്റിയുള്ള. അപ്പം ഇവിടെ കുറേ അധികം ബുക്സ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സൈസിൽ നോവലായിക്കോട്ടെ, ഓരോരുത്തരുടെ ആത്മകഥകളായിക്കോട്ടെ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ പേഴ്സണലായിട്ട് പ്രിഫർ ചെയ്ത കുറച്ച് ബുക്കുണ്ട്. അതിനകത്ത് ഒന്നാണ് ജവഹർലാൽ നെഹ്റുവിന്റെ Letters from a Father to His Daughter. ഇതെന്ന് പറയുമ്പം ഇതിനകത്തൊരു ബ്രീഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ദിരാഗാന്ധി, അതായത് ജവഹർലാൽ നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധിക്ക് അലഹാബാദിൽ നിന്ന് എഴുതുന്ന കത്താണ്. ഇതിനകത്തെന്ന് പറയുമ്പോൾ ഒരു സീരീസ് ഓഫ് ലെറ്റേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ കത്തുകളാണ്. അതിൽ പറയുന്നതെന്ന് പറയുമ്പം human life and animal life എങ്ങനെയായിരുന്നു ഉണ്ടായത്, എന്നിട്ട് നേച്ചറിന്റെ ഓരോ കാര്യങ്ങളും, ഒരു കല്ലുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് നമ്മൾ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്, നയൻത്തിലും ടെൻത്തിലും ഒക്കെ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ അതിനെ പറ്റിയാണ് ഈ കത്തുകൾ എഴുതുന്നതെന്ന് പറയുമ്പോൾ 1928-ലാണ്. എന്നിട്ടും ഇപ്പോഴും ഈ കത്തുകളൊക്കെ സ്റ്റിൽ ഫ്രഷ് ആൻഡ് വൈബ്രന്റ് ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുണ്ട്. നെക്സ്റ്റ് ആയിട്ടുള്ളത് Rich Dad and Poor Dad by Robert T Kiyosaki. ഇതെന്ന് പറയുമ്പം ഈ വരുന്ന കാലത്ത് പൈസയുടെ മൂല്യം, അതായത് മണി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എങ്ങനെയാണെന്നും ഓരോരുത്തർക്കും പൈസയുടെ മൂല്യം മനസ്സിലാക്കാനായിട്ടും മോട്ടിവേറ്റ് ചെയ്യാനായിട്ടും ഓരോന്ന് സേവ് ചെയ്ത് വെക്കാനായിട്ടും കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ബുക്കാണ്. അതായത് കുട്ടികളാണല്ലോ ഭാവിയുടെ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഓരോ വരും തലമുറ വരും കാലത്ത് ഇതൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്ന ഒരു ബുക്കാണ്. ഇതൊക്കെ വായിക്കുമ്പം ഒരു ടീനേജേഴ്സ് എന്ന നിലയിൽ അവർക്ക് നല്ലൊരു മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ബുക്കാണ്. Atomic Habits by James Clear. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തെ ഒട്ടേറെ മാറ്റിമറിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം ഇതിനകത്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ചെറിയ കാര്യങ്ങൾ ഇത് വായിക്കുമ്പോൾ നമ്മൾ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. അപ്പം നമ്മൾ ശരിക്കും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്, മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ഡെയിലി ലൈഫിൽ നമ്മൾ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്ക് ഒരു ഡിഫിക്കൽട്ട് ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഭാവിയിൽ ഫ്യൂച്ചറിൽ അത് വളരെയേറെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അത് നല്ലതിനാണെന്നും ഇതിനകത്ത് പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഞാൻ പേഴ്സണലായിട്ട് പ്രിഫർ ചെയ്യുന്നത് ഇതേപോലെ കുറച്ച് മോട്ടിവേറ്റിംഗ് ആയിട്ടും ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള ബുക്കാണ്. അതല്ലാതെ തന്നെ ടീനേജേഴ്സിനായിക്കോട്ടെ, നമ്മുടെ പേരൻസിനായിക്കോട്ടെ, കുട്ടികൾക്കായിക്കോട്ടെ ഇഷ്ടപ്പെടുന്ന സൈസിൽ പലതരം നോവൽസ് ഒക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് എന്തുവാ കിൻഡർ ഗാർഡനിൽ പഠിക്കുന്ന പിള്ളേരായിക്കോട്ടെ, KG, അവർക്കൊക്കെ ഓരോ അക്ഷരങ്ങൾ പഠിക്കാനും ഒക്കെ ആയിട്ട് കളറിംഗ് ബുക്സ്, ഓരോ ആൽഫബറ്റ് നമുക്ക് ഭയങ്കര എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റാണ്. കാർട്ടൂൺസിന്റെ രീതിയിൽ അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പിക്ചേഴ്സ് ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും നിൽക്കും. പ്രത്യേകിച്ചും കിഡ്സിന്റെ സെക്ഷനിലോട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് എല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓരോ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അങ്ങനെയാണ്. പിന്നെ ടീനേജേഴ്സിനായിക്കോട്ടെ ഇഷ്ടപ്പെടുന്നതിൽ പലതരം ബുക്സ് ആണുള്ളത്. പേഴ്സണലി ഞാൻ വായിക്കുന്ന ഒരു പേഴ്സൺ ആണ്. ഞാൻ ഇതുവരെ വായിക്കാത്ത പല ബുക്സും ഇവിടെ ഉണ്ട്. എനിക്കെല്ലാം ഒന്നും കൂടെ വായിച്ച് നോക്കണമെന്നുണ്ട്. അപ്പം ഞാൻ പേഴ്സണലായിട്ട് പ്രിഫർ ചെയ്യുന്നു.